ഹലോ.
ഹലോ, നീ എവിടെ ഇറങ്ങിയാ? ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്, ഒന്ന് വേഗം വാ.
ആ, ഞാനിത് ഇറങ്ങി. നീ വെറുതെ വെറുതെ ഫോൺ വിളിക്കണ്ട, ഉമ്മാക്ക് ഡൗട്ട് തോന്നും.
എന്നെ ഒന്നും ആരും ശ്രദ്ധിക്കില്ല, നീ ഒന്നിങ്ങോട്ട് വേഗം വാ.
ആ ശരി, വെച്ചോ, ഞാൻ വരാം. ഉമ്മാ, ഞാൻ പോണോ?
ഷഹാന നിക്ക്.
മോളെ നിക്ക്, ദാ ഇത് കൂടി കഴിക്ക്. ഇങ്ങനെ നേരം വൈകി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടി എങ്ങനെയാണ്? അവിടെ വൈകുന്നേരം വരെ ഇരിക്കേണ്ടതല്ലേ? എന്നാ ഇത് കഴിക്ക്. ഇതൊക്കെ പിന്നെ ആർക്ക് വേണ്ടിട്ടാ ഞാൻ ഉണ്ടാക്കണേ രാവിലെ എണിച്ചിട്ട്? എന്നാ ഒരു വായും കൂടി. എന്നാ മാണ്ടമ്മ, മതിമ്മ. ശരിമ്മ, ഞാൻ പോണു. ഓ, ഈ കുട്ടിന്റെ ഒരു കാര്യം, നേരം വൈകിന്ന് പറഞ്ഞിട്ട് ഒന്നും കഴിച്ചുമില്ല. അതാ ഈ കുട്ടി ചോറാക്കിയത് കൊണ്ടുപോയില്ലല്ലോ. ഷഹാന നിക്ക്, ഇതാ ടിഫിൻ ബോക്സ് എടുത്തിട്ടില്ല. ഓ, ഈ ഉമ്മാന്റെ ഒരു കാര്യം. ഇന്ന് ഫുഡ് വേണ്ടമ്മ, ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണി കഴിക്കാനാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഫുഡ് എടുത്തില്ല. എന്നാ പിന്നെ നിനക്ക് ഇന്നലെ തന്നെ പറഞ്ഞൂടെ മോളെ, ഞാൻ ഈ 5 മണിക്കണിച്ച് ഇതൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുമ്പോ പൈസ ഉണ്ടോ കയ്യിൽ ബിരിയാണി കഴിക്കാന്? ഇല്ലെങ്കിൽ എന്നാ ഇത് കൊണ്ടുപോയിക്കോ. ഞാൻ മീൻ വാങ്ങാൻ വേണ്ടിട്ടേ കയ്യിൽ തന്നെ വെച്ചതാണ്. എന്നാ ഇത് കൊണ്ടുപോയിക്കോ. എന്റെ അടുത്ത് പൈസ ഉണ്ടമ്മാ.
സാരൂല, ഇതും കൂടി വെച്ചോ, തികഞ്ഞില്ലെങ്കിലോ.
ശരി എന്നാ.
ആ ശരി, നോക്കിപ്പോ.
ഓ, ഈ കുട്ടിന്റെ ഒരു കാര്യം. വിട്ടോ വിട്ടോ, വേഗം വിട്ടോ, എവിടെയാണ് നിക്കണത്? ഇതെന്താ ഈ കുട്ടിനെ ഇത്ര നേരമായിട്ടും കാണാത്തത്? ഈ കുട്ടി 5 മണിക്കൊക്കെ വരുന്നതാണല്ലോ. 6:30 ആയല്ലോ. റോട്ടിലാണെങ്കിൽ അങ്ങനെ നായ്ക്കളാണ്. പടച്ചോനെ എന്റെ കുട്ടിനെ കാക്കണേ, ഓരോ ആപത്തും വരുത്താണ്ട്.
നേരം 10:30 ആയല്ലോ. എന്താ ഈ കുട്ടനെ ഇനിയും കാണാത്തത്? രാത്രി 10:30 ആയി. ഇതുവരെ ഇവളിങ്ങനെ പോയിട്ടില്ലല്ലോ എൻ്റെ അടുത്ത് പറയാണ്ടെങ്ങടും. കൂട്ടുകാരൻ്റെ വീട്ടിലൊക്കെ വിളിച്ചു നോക്കി, അവിടെയും പോയിട്ടില്ല. ഒന്നും കൂടി ഫോൺ ചെയ്ത് നോക്കട്ടെ. ഈ ഫോണ് സ്വിച്ച് ഓഫ്. പടച്ചോനെ, എന്താ ഈ കുട്ടിക്ക് പറ്റിയത്? അവളെ തിരയാൻ പോയ വാപ്പാനെയും കാണാനില്ല. പടച്ചോനെ, എൻ്റെ കുട്ടിനെ കാക്കണേ.
ആ, ഇതൊക്കെ കേറിയിട്ട്. ആ, വാ ഇരിക്കി. ഇതാണ് ഇനി മുതൽ നിന്റെ വീട്. എന്താ നോക്കണേ, ഇഷ്ടായില്ലേ? നമുക്കിനി സ്ഥലമൊക്കെ വാങ്ങിയിട്ടേ നല്ലൊരു വീട് കെട്ടാം. നിന്റെ ഉമ്മപ്പളേ നിന്നെ കാണാണ്ടേ തെരഞ്ഞു നടക്കണ്ടാവും.
ആ, ഉമ്മ ഇപ്പൊ എന്നെ കാണാണ്ട് തിരയുന്നുണ്ടാവും. എന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ടാവും.
അതൊന്നും സാരമില്ല, 2 ദിവസം കഴിഞ്ഞാലേ നീ ഫോൺ ചെയ്താൽ മതി, നിന്റെ ഉമ്മാന്റെ പണക്കമൊക്കെ മാറും.
എന്നാലും ഇങ്ങനെ ഒളിച്ചോടണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതല്ലേ നിന്റെ അടുത്ത് എന്റെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കാൻ.
വീട്ടിൽ വന്ന് പെണ്ണ് ചോദിച്ചു കഴിഞ്ഞാൽ നിന്നെ എനിക്ക് കെട്ടിത്തരുവോ? എന്റെ ഈ വീടൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിന്റെ വാപ്പാക്കും ഉമ്മാക്കൊന്നും ഇഷ്ടപ്പെടില്ല. പോരാത്തതിന് ഇന്നത്തെ കല്യാണമൊക്കെ എന്താ ചെലവ്, അതിനൊക്കെ പൈസ വേണ്ടേ? ഇതാകുമ്പോ ഒരു ചെലവും ഇല്ലല്ലോ. സ്വർണത്തിനൊക്കെ എന്താ വില ഇപ്പൊ? 1 ലക്ഷത്തിന്റെ അടുത്താണ്. നിങ്ങളുടെ വീട്ടുകാർ സ്വർണം ഇടുമെങ്കിലും താലി ഞാൻ വാങ്ങണ്ടേ? അതിനടുത്തൊന്നും അതിന് പൈസ ഇല്ല. പിന്നെ കുറെ ആൾക്കാരിനെ കെട്ടാൻ അങ്ങോട്ട് കൊണ്ടുവരണം, അതിന് വണ്ടിക്കൂലിയോ, പിന്നെ റിസപ്ഷൻ ഇവിടെ നടത്തണം, പിന്നെ വീടൊക്കെ പെയിന്റ് അടിക്കണം, അതിനൊന്നും പൈസ ഇല്ലേ?
അപ്പൊ നിനക്കൊരു ജോലിയും ഇല്ലേ?
ഓ, ജോലി. 10-ാം ക്ലാസ് പഠിച്ചാൽ എനിക്ക് എന്ത് ജോലി കിട്ടാനാണ്? പിന്നെ വാപ്പി ഉമ്മയായിട്ടൊക്കെ വല്ലതും ഉണ്ടാക്കി വെക്കണം. ഉമ്മയാണെങ്കിൽ വീടുകളിൽ പണിക്ക് പോകണം. പിന്നെ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. വല്ലപ്പോഴും കൂട്ടുകാരൻ വിളിക്കും കാറ്ററിംഗ് സർവീസിന്. അങ്ങനെ പോകുമ്പോൾ പൈസ കിട്ടുമ്പോൾ ആ പൈസയും കൊണ്ട് റീചാർജ് ചെയ്യും, അതെങ്കിലും ആയി എന്ന് പറഞ്ഞിട്ട്.
അപ്പൊ അന്ന് ആ മൊബൈൽ ഷോപ്പ് നിന്റെയാണെന്നല്ലേ പറഞ്ഞത്?
അതൊക്കെ ഞാൻ നിന്നെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ് വെറുതെ. അല്ലാണ്ട് എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്നെ പ്രേമിക്കാൻ നിൽക്കുവോ? ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും പെൺകുട്ടികൾ ജോലിയില്ലാത്ത ചെക്കനെ പ്രേമിക്കുവോ? അപ്പോൾ അതിനുവേണ്ടി നുണ പറഞ്ഞതാണ്. മണ്ടി, നീ അത് വിശ്വസിക്കുകയും ചെയ്തു.
അപ്പൊ ചെലവൊക്കെ എങ്ങനെ കഴിഞ്ഞു പോവുക?
അതിന് എൻ്റെ അമ്മ പണിക്ക് പോകണ്ടല്ലോ, ചെലവൊക്കെ അങ്ങനെ കഴിഞ്ഞു പോകും.
ഉമ്മയാ?
ആ ഉമ്മ തന്നെയാണ് പറഞ്ഞത്, എനിക്ക് കല്യാണം കഴിച്ചു തരാൻ ഉമ്മാൻ്റെ അടുത്ത് പൈസ ഇല്ല, നീ വേണമെങ്കിൽ ഏതെങ്കിലും പെണ്ണിനെ പ്രേമിച്ചിട്ട് അവളെ കൂട്ടിയിട്ട് വന്നോന്ന്. അങ്ങനെ ഞാൻ നിന്നെ പ്രേമിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. എനിക്ക് കുറച്ച് പൈസന്റെ ഒക്കെ ആവശ്യമുണ്ടായിരുന്നു, അതാണ് ഞാൻ നിന്നെ വിളിച്ചിട്ട് വന്നത്. അതൊക്കെ പോട്ടെ, നീ എന്തൊക്കെ കൊണ്ടുവന്നു? സ്വർണം, പൈസ, അങ്ങനെ എന്തൊക്കെ കൊണ്ടുവന്നു? ആ ബാഗ് എടുക്ക് നോക്കട്ടെ.
ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഞാനിതാ ഈ ഇട്ട മാലയും പിന്നെ ഈ കൈച്ചെയിനും പിന്നെ കമ്മലും ഇതൊക്കെ തന്നെ എടുത്തിട്ട് വന്നിട്ടുള്ളൂ. എന്തെങ്കിലും കൊണ്ടുവന്നാൽ അവർക്ക് ഡൗട്ട് അടിക്കില്ലേ? പിന്നെ പോരാത്ത ഞാനിങ്ങോട്ട് വരുന്നത് അവർക്ക് വിഷമമാണ്. പിന്നെ ഇനി ഉള്ള സ്വർണം കൂടി എടുത്തിട്ട് വരണ്ട പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഒന്നും കൊണ്ടുവന്നില്ല. ആകെ 5-6 ദിവസത്തേക്ക് ഇടാനുള്ള ഡ്രസ്സുകളും പിന്നെ സർട്ടിഫിക്കറ്റും അത്രമാത്രം തന്നെ ഞാൻ എടുത്തുള്ളൂ.
ഓ, വെറും കൈ വീശിയിട്ടാണ് വന്നത്. പിന്നെ എന്ത് തേങ്ങയ്ക്കായിട്ട് നീ ഇങ്ങോട്ട് വന്നത്? നിന്നെയും കൂടി നോക്കണം ഇനി എന്റെ ഉമ്മ. ഞാൻ നിന്നെ കൊണ്ട് വരാൻ പറഞ്ഞത് ആ സ്വർണം പൈസയൊക്കെ എടുത്തിട്ട് വരാൻ പറഞ്ഞതാണ്. ഇതിപ്പോ വെറും കൈ കൂടെ വീശിട്ട് വരുന്നത് ഞാൻ കണ്ട. അങ്ങനെയാണെങ്കിൽ കൂട്ടിയിട്ടേ വന്നിട്ടുണ്ടാവില്ല. നീയല്ലേ അന്ന് പറഞ്ഞത് നിന്റെ വാപ്പിയുമ്മയും നിന്റെ കല്യാണത്തിന് വേണ്ടി കുറെ പൈസയാ സ്വർണം അതൊക്കെയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെന്ന്. അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ നിനക്ക് അതൊക്കെ എടുത്തിട്ട് വരാൻ അറിയില്ല നിനക്ക്? ഇതൊക്കെ ഞാൻ ഇനി പറഞ്ഞു തരണ? അതൊക്കെ കൊണ്ടുവരും വിചാരിച്ചിട്ടാണ് നിന്നെ കൊണ്ട് ഇറങ്ങി വരാൻ പറഞ്ഞത് ഞാൻ.
അപ്പൊ നീ എന്നെയല്ലേ സ്നേഹിച്ചത്?
സ്നേഹം കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? ജീവിക്കണമെങ്കിലേ പൈസ വേണം. പൈസ ഇല്ലാണ്ട് എങ്ങനെയാണ് ഇന്നത്തെ കാലത്ത് ജീവിക്കുക? നിന്നെ കൊണ്ട് ഇറങ്ങി വരാൻ പറഞ്ഞത് പൈസയൊക്കെ ഉണ്ടാവുമല്ലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ. എന്റെ എല്ലാ സ്വപ്നങ്ങളും തകർത്ത് നീ. പൈസ ഇല്ലാണ്ട് ഇറങ്ങി വന്നിരിക്കുന്നു. ഇനിയിപ്പൊ നിന്നെ എങ്ങനെ നോക്കാനാണ്? അങ്ങോട്ട് പോയി എവിടെയെങ്കിലും പോയി കിടക്ക്. ഞാൻ ഇവിടെ കടന്നുറങ്ങട്ടെ, മനസമാധാനം പോയി.
ആ എൻച്ചാ, ഇതെന്താ ഇങ്ങനെ നേരം വൈകി എണിക്കണ്? നാളെ മുതലേ നേരത്തെ എണിക്കണം. എനിക്ക് രണ്ടു വീട്ടിൽ പണിക്ക് പോകേണ്ടതാണ്. എന്നാ കാപ്പി. ഇവിടെ കട്ടൻ തന്നെ വെക്കാറുള്ളൂ, പാലൊന്നും വെക്കാറില്ല. പാലിനൊക്കെ എന്താ വില? എല്ലാത്തിനും ഞാനിങ്ങനെ വീട്ടു പണിക്ക് പോയിട്ട് തന്നെ വേണ്ടേ? എന്നാ അത് കുടിക്കി. ഇതിൽ ഈച്ച വീണിരിക്കണു, എനിക്കിത് വേണ്ട. അതങ്ങോട്ട് എടുത്തു കളഞ്ഞിട്ട് കുടിക്കി. ഇനിയിപ്പോ വേറെ വെക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പഞ്ചസാരയും ചായപ്പൊടിയും ഒക്കെ ചെലവല്ലേ? അതങ്ങോട്ട് എടുത്തു കളഞ്ഞാൽ മതി. ആ ചായ വേഗം കുടിച്ചു കഴിഞ്ഞിട്ടേ ഇതാ ഇതിലൊരു 4 കുടം വെള്ളേ. ഇതാ റോസ് പെയിന്റ് അടിച്ച വീട് കണ്ടാ? ആ അതിന്റെ ബാക്കിലൊരു പച്ച പെയിന്റ് അടിച്ച വീടുണ്ട്. ആ വീട്ടിൽ കിണറ്റിൽ പോയിട്ട് ഒരു 4 കുടം വെള്ളം എടുത്തിട്ട് വാ. എനിക്ക് കുന്ന് കയറി കുന്ന് കയറി മതിയായി. കുടവും വെള്ളം എടുത്തിട്ട് കുന്ന് കയറാനൊന്നും വയ്യ, മുട്ടുകാല് വേദനയാണ്. ഇനി മുതൽ നീയാണ് വെള്ളം കൊണ്ടുവരേണ്ടത്. അതാ റോസ് പെയിന്റ് അടിച്ച വീട്ടിൽ നിന്ന് വേഗം പോ. ഞാനാ? ആ നീ പോയി എന്താണ്, വേഗം പോയി വെള്ളം കൊണ്ടുവാ. എന്നിട്ട് വേണം എനിക്ക് അരി അടുപ്പത്തിടാന്, എന്നിട്ട് വേണം എനിക്ക് പണിക്ക് പോകാന്. ഇനി മുതൽ നീ തന്നെ ഈ വീടൊക്കെ നോക്കേണ്ടത്. പോയി വേഗം വെള്ളം കൊണ്ടുവാ.
എന്താ നോക്കി നിക്കണ്? വേഗം പോയി കൊണ്ടുവാ, സമയം കളയാണ്ട്. പക്ഷെ ആ വീട്ടിന്നാ എന്തൊരു ദൂരമാണത്.
ഡാ മതിയോടെ ഉറങ്ങിയത്, എനിക്ക്.
അവളോടമ്മ ഷഹാന?
ആ അവള് ആ ബിന്ദുവിന്റെ വീട്ടിൽ വെള്ളം എടുക്കാൻ പോയി.
ആ നിങ്ങൾക്ക് ഇനി സഹായത്തിന് ഒരാളായില്ലേ വീട്ടില്?
അതൊക്കെ പോട്ടെ, എന്തൊക്കെ വരുമ്പോ അവൾ കൊണ്ടുവന്നു? സ്വർണം പൈസയൊക്കെ എടുത്തിട്ട് വന്നിട്ടില്ലേ? കുറച്ച് സ്വർണം എനിക്കും കാട്ട്, എനിക്ക് കുറച്ച് കടമൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുക്കട്ടെ.
അവളൊന്നും കൊണ്ടുവന്നിട്ടില്ല. അവളുടെ ദേഹത്തുള്ള സ്വർണം മാത്രം തന്നെ ഉള്ളൂ. അവളൊന്നും എടുക്കാണ്ടാണ് അത്ര വന്നത്.
എന്ത്, അവളൊന്നും കൊണ്ടുവന്നിട്ടില്ലേ? അപ്പൊ അവള് വെറും കൈയോടെയാണ് വന്നിരിക്കുന്നത്. മഹാറാണി നിർത്തിയാട്ടവള്.
ഞാനും വിചാരിച്ചത് അവളുടെ സ്വർണ്ണം എന്തെങ്കിലും എടുത്ത് വിറ്റിട്ട് ഒരു വണ്ടി വാങ്ങിയിട്ട് വാടകയ്ക്ക് ഓടാലോ എന്ന് വിചാരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നത്. ഇതിപ്പോ എനിക്കറിഞ്ഞ അവള് ഒന്നും എടുക്കാണ്ട് വരുന്നത്.
ഇങ്ങനത്തെ ഒരു പണി ഞാൻ നീ കൂട്ടിയിട്ട് വന്നിരിക്കണത് വൃത്തികെട്ടവനെ. നിന്നെ നോക്കണം, ഇനി മുതൽ അവളെ ഞാൻ നോക്കണ. അവളെ കൊണ്ടേ നാളെ മുതൽ എന്റെ കൂടെ പണിക്ക് വരാൻ പറ.
അപ്പൊ ഞാൻ അറിഞ്ഞ അവള് സ്വർണവും പൈസയൊന്നും എടുക്കാണ്ട് ഇങ്ങോട്ട് വരുന്നു. ഇതിപ്പോ വലിയ കുരിശായില്ലോ പണ്ടാരം.
ഓ, ഒരു കുടം വെള്ളം എടുത്തിട്ട് വരുമ്പോഴത്തേന് ഇങ്ങനെ കത്തിച്ചാലോ നായി കത്തിക്കണ പോലെ. ആ കുടം വെള്ളം അവിടെ വെച്ചിട്ടേ എന്നാ ഇത് കൊണ്ടുപോയി പൊതുക്കി, എന്നിട്ട് ചമ്മന്തി അരക്കി രാവിലെ കഞ്ഞി കുടിക്കാൻ. എന്നാ.
എൻ്റെ അമ്മോ, ഇതെന്താണ്? ഒരു മിനിറ്റ് വെറുതെ ഇരിക്കാൻ പറ്റണില്ലല്ലോ. തീരുമ്പോൾ തീരുമ്പോൾ പണി തീരുന്നു.
ഷഹാന, എന്താ മോളെ നീ ചെയ്തത്? ഉമ്മ, നിനക്കൊരു വാക്ക് പറയാനില്ല മോളെ. നിന്റെ ഇഷ്ടത്തിന് ഞങ്ങൾ എന്തെങ്കിലും എതിര് നിന്നിട്ടുണ്ടോ ഇതുവരെ? നിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നിന്റെ ഇഷ്ടപ്രകാരമല്ലേ ചെയ്തിട്ടുള്ളൂ. ഞങ്ങൾക്ക് നീ ആകെ ഒരു മകളല്ലേ ഉള്ളൂ. നിനക്ക് അവനെ ഇഷ്ടമാണെങ്കിൽ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചന്തത്തിൽ കല്യാണം നടത്തി തരില്ലേ? ഇങ്ങനെ ഒരു കാര്യത്തിന് നിൽക്കണമായിരുന്നാ? നീ പോയപ്പോ ഞാനും വാപ്പി എന്തുമാത്രം വിഷമിച്ചെന്നറിയോ? പിന്നെ വാപ്പാനടുത്ത് ഏതോ ഒരു കൂട്ടുകാരൻ പറഞ്ഞു നീ ഇങ്ങനെ ഏതോ ഒരു ചെക്കൻ്റെ കൂടെ ബൈക്കിൽ പോണ കണ്ടു എന്ന്. പിന്നെ അന്വേഷിച്ചപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. എന്നാലും നിനക്കിങ്ങനെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ തോന്നിയല്ലോ. നിനക്ക് സുഖമാണോ മോളെ? ഉമ്മ, ഞാൻ ശരിക്കും പെട്ടിരിക്കുകയാണമ്മ. ഒരു ജോലിയും ഇല്ലമ്മ, വെറുതെ ഇരിക്കുകയാണമ്മ വീട്ടില്. എന്നെ കൊണ്ട് പറഞ്ഞത് ജോലിയൊക്കെ ഉണ്ട്, മൊബൈൽ ഷോപ്പൊക്കെ ഉണ്ട് എന്നാണമ്മ പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോഴല്ലോ ഒന്നുമില്ലമ്മ, വെറുതെ ഇരിക്കുകയാണമ്മ. ചെലവ് കഴിയണത് ഉമ്മ പണിക്ക് പോകുന്നുണ്ട്, ആ പൈസയും കൊണ്ടാണ് മകൻ ജീവിക്കുന്നത്. എന്നെ കൊണ്ടൊക്കെ നോണയാണമ്മ പറഞ്ഞത്. ഇന്ന് രാവിലെ എന്നെ കൊണ്ട് വെള്ളമൊക്കെ അടുപ്പിക്കാൻ ഏതോ ഒരു വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. തേങ്ങയും പൊതിപ്പിച്ചു.
എന്താ മോളെ നീ പറയണത്? നീ പോയിട്ട് ഇപ്പൊ എത്ര തന്നെ ദിവസമായി, അപ്പോഴേക്ക് എന്ത് ചെയ്യണം അവിടെ? ഉമ്മ, ഞാൻ എന്താമ്മ ചെയ്യാ? ഞാൻ ഇവിടെ വന്ന് ശരിക്കും പെട്ടിരിക്കുകയാണ്. എന്നെ കൊണ്ടാവില്ലമ്മ ഇവിടെ ജീവിക്കാൻ. ഞാൻ നിങ്ങളിലൊക്കെ ചതിച്ചതിന് ഞാൻ ശരിക്കും പെട്ടു. ഞാനിപ്പോ അനുഭവിക്കണമ്മ. ഞാൻ മരിച്ചാലോ എന്ന് വരെ ചിന്തിച്ചു. എന്റെ കുട്ടി ഒരു കാര്യം ചെയ്യ്, അവിടെ നീ ആരുടെ ഒന്നും പറയാൻ നിൽക്കണ്ട. നീ ഇങ്ങോട്ട് വാ വേഗം. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഉമ്മ, ഞാൻ അങ്ങോട്ട് വന്ന് വാപ്പ എന്തെങ്കിലും പറയുമോ? ഞാൻ വാപ്പാനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ നോക്കാം. നീ അവിടെ നിങ്ങോട്ട് വേഗം വാ. ആ അമ്മ, ഞാൻ അങ്ങോട്ട് വരികയാണ്.